ചവിട്ടി അതൊക്കെ ചവിട്ടി പൊളിക്കടി. ഒന്നും നിൽക്കച്ച
പറഞ്ഞ പൊന്ന പറഞ്ഞേ. ആ
ഒതുക്കി വെക്ക് പെണ്ണേ.
ഇല്ലാന്ന് പറഞ്ഞ, ഇല്ലാന്ന് പറഞ്ഞ. നിങ്ങൾക്കൊക്കെ ചെറുപ്പത്തിൽ വന്നിരുന്നു യാസോ?
നാലാം ക്ലാസ് പഠിക്കുമ്പോൾ വന്നു.
ഏ
നാലാം ക്ലാസ് പഠിക്കുമ്പോൾ വന്നു.
അപ്പൊ ഏത് സമയത്തും വരാൻ പറ്റുവോ?
ഒരു വട്ടം വരുള്ളൂ.
ഞാൻ വിചാരിച്ചു ചെറിയ പിള്ളേർക്കും അത്ര വരണ അസുഖമായിരിക്കും. ഞാൻ ആദ്യമായിട്ടാ കേക്കണ കേട്ടോ.
ആ, ഇത് manalpani അറിയും. അങ്ങനെ നല്ല പനി ഉണ്ടാവും.
പക്ഷെ ഇവക്ക് പനിയൊന്നും കാണുന്നില്ലല്ലോ.
ഇതാ ഇവൾക്കും വന്ന് പറഞ്ഞു, മറ്റേ കുഞ്ഞുമോനുട്ടിക്കേ അവൾക്കും പനിയൊന്നും ഇല്ലാന്ന് തന്നെ പറഞ്ഞേ. ഏ
ചെലപ്പോ അത് സ്റ്റാർട്ടിങ് ആയി കാണാം.
ആ
അല്ല, വേറെ സീൻ എന്തെങ്കിലും ഉണ്ടോ?
പനിയാണത്, മണൽപ്പനിയാണതല്ല. ഈ പിന്നെ ചൊള്ളയൊക്കെ വരൂലടി,
ചൊള്ളെന്താ
അതാ ചിക്കൻ ബോക്സ് വരൂലേ.
അത്ര ഡേഞ്ചർ ആണപ്പോ?
ആ അതുപോലെ തന്നെ ശരീരത്തിങ്ങനെ
എന്നിട്ടാണ് അതിനെ എണ്ണയൊക്കെ ഇട്ട് കുളിപ്പിച്ചത് ഉമ്മ.
ചിക്കൻ ബോക്സ് പോലെ തന്നെ കുളിക്കാൻ പറ്റൂല. ഒരു ആറേഴ് ദിവസം ഇങ്ങനെ മണല്, ഇതൊരു മണൽ പോലെ തന്നെ അല്ലേ, മേത്ത് മണലായ എങ്ങനെ ഉണ്ടാവും അതുപോലെ തന്നെ അല്ലേ.
ആ ഇവക്ക് ആദ്യം എന്താ ഇങ്ങനെ ചെറുത് ചെറുതായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ.
ആ അങ്ങനെ തന്നെ, അങ്ങനെ
ഏ പിന്നെ ഇപ്പം ഇപ്പൊ നെറ്റിത്തുണ്ട് ഇവിടുന്ന്.
പിന്നെ ഇംഗ്ലീഷ് മരുന്ന് കുടിച്ചില്ല നമ്മള്, അപ്പം പൊന്തിക്കാണേ.
ആ
ഇപ്പൊ ഇന്നലെ ലോഷൻ തേച്ചാൽ കുറഞ്ഞ പോലെ തോന്നുന്നുണ്ടോ?
ഉണ്ടേ, ചെറുതായിട്ട് കുറഞ്ഞ പോലെ തോന്നുന്നുണ്ട് എനിക്ക്.
പക്ഷെ ഇത് പകലില്ല, രാത്രി ആയി കഴിയുമ്പോ കൂടുതൽ പൊന്തണ അവൾക്ക്.
ഇവിടെ
അത് കണ്ടു.
ആ ഇപ്പൊ ഇതോ നെറ്റിത്തൊക്കെ ദോ നല്ലോണം വന്നിക്കണു.
ഏ
രാത്രിയാകുമ്പോ ഒന്നും കൂടെ വലുതാവണ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്.
ആ നിങ്ങക്ക് പണി മാറ്റി വരുമ്പോ കാണാം നല്ലോണം ഉള്ള പോലെ തോന്നി.
പക്ഷെ വേറെ അങ്ങനെ ചൊറിയിലോ മാന്തലോ അങ്ങനെ ഒന്നും കാണില്ല. ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന്. ചെറുക്ക കണ്ടില്ലേ.
ഇറങ്ങിക്ക.
ടോക്കൺ നമ്പർ ഒന്ന് രണ്ട് കയറി.
പിന്നെ നമ്മളത് അഞ്ചാണ്. അപ്പത്തിന് ഓനായിട്ടാണ് വരാന്. എന്നാ നമ്മളൊപ്പം പോവാലോ. അലർജി കുറച്ച് കൂടുതലാണ്. മരുന്ന് കുടിച്ച് അങ്ങനെ കുറക്കണം. എന്നിട്ട് വിറ്റാമിൻ്റെ കുറവുണ്ട്. അപ്പൊ ഈ മരുന്ന് ഈ മരുന്ന് ഈ മരുന്ന് ഇങ്ങനെ നിർത്തരുതേന്ന് പറഞ്ഞ അയാള്. ഞാൻ തുടങ്ങേണ്ടി.
കുഞ്ഞേ കുഞ്ഞേ, എന്തിനാ കരഞ്ഞത്? ഓ, കണ്ണീരൊക്കെ വന്നിക്കണല്ലോ. എന്തിനാ ഡോക്ടറിനെ കണ്ടപ്പോ കരഞ്ഞത്? എന്തിനാ കരഞ്ഞേ? ഏ, എന്തിനാ കരഞ്ഞത് പറയേ, പറയടി. അവളാകെ കരഞ്ഞ് കണ്ണീരൊക്കെ വന്നിക്കാണ് അല്ലേ? ഒരു കാലമത്തെ ചെരുപ്പ് നമ്മളിപ്പോ ഹോമിയോയിലെ കാണിച്ചപ്പോ നമുക്ക് അതാ പൊതി, ഒരു പൊടി ഉണ്ടാവും, പിന്നെ ഗുളിക ഉണ്ടാവും. ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതുപോലെ കുറച്ച് നമ്പേഴ്സൊക്കെ എഴുതിയിട്ടുള്ള. ഇങ്ങോട്ട് പോരെ, വാ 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 വാ, ഇങ്ങോട്ട് പോരെ, വാ. ഏ പാപ്പിച്ച് തന്നില്ലേ കുഞ്ഞിക്ക്? തന്നില്ലേ? ഇപ്പൊ കൊണ്ടുവരും കേട്ടോ. ജ്യൂസ് വരുന്നത്, ജ്യൂസ് കരി കരിക്ക് വെള്ളം വന്നത്. പാവേ വെയിറ്റ് ചെയ്തിരിക്കാണ്.
പിന്നെ എന്ത് മാങ്ങ വിചാരിച്ച് കടന്ന് ജീവൻ കളയുന്നേ?
കുടിക്കല്ല, കുച്ചോ ഉങ്കുച്ചോ, കുപ്പിയിലാക്കി കൊടുക്കല്ലേ? കുടിച്ചോ കുടിച്ചോ.
ആ കുപ്പി വേണ്ട.
ആ അതേ വാപ്പിച്ചി വെള്ളാക്കി കൊണ്ടുവരണ്ട് കേട്ടോ. ഇല്ല, ആ കുടിച്ചോ കുടിച്ചോ കുടിച്ചോ. പറ്റിച്ചു വാപ്പച്ചില്ലേ? ഇത് പച്ചവെള്ളല്ലോ അല്ലേ? വേഗം കുടിച്ചു, വേഗം കുടിച്ചു. എന്നാ എന്നാ കുടിച്ചോ കുടിച്ചോ കുടിച്ചടി.
അത് കൊണ്ടുവരും കൊണ്ടുവരും. ദേ വാപ്പിച്ചു.
അങ്ങനെ Yazi മോളെ ഹോമിയോ ഡോക്ടറിൻ്റെ അടുത്താണ് കാണിച്ചത്. അപ്പം കാണിച്ച പോലെ തന്നെ ചെറിയ പൊടികളും അതുപോലെ ആ ഒരു ചെറിയ ചെറിയ ഗുളികകളാണ് കേട്ടോ തന്നത്. പിന്നെ വറുത്ത ഐറ്റംസ്, എണ്ണയിലുള്ള ഐറ്റംസ് ഒന്നും കഴിക്കണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഹോമിയോ ആയതുകൊണ്ട് തന്നെ കുറച്ച് ടൈം എടുത്തു. എന്നാലും നമ്മളത് കഴിച്ചപ്പോൾ ആൾക്കത് മാറുകയും ചെയ്തു കേട്ടോ. ഇത് ഒരുപാട് മുമ്പുള്ള വീഡിയോ ആണ്, ഇപ്പോഴാണ് പോസ്റ്റ് ചെയ്യാനായിട്ട് പറ്റിയത്. ഓക്കെ, അപ്പം ഈ ഒരു സംഭവം, ഈ ഒരു അസുഖത്തെക്കുറിച്ച് ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.